പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഐറ്റമാണ്. അതും അജ്രക്കിൻ്റെ ഫ്രോക്ക് നൈറ്റിയാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അത് സിബ് മോഡലല്ല കേട്ടോ, നല്ല കോട്ടണിൽ വരുന്ന നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് വരുന്നത്. സിബ് മോഡലല്ല, നെക്കിൻ്റെ അവിടെ ഫ്രില്ല് വരുന്നതാണ്. അതുപോലെ തന്നെ സ്ലീവും ഫ്രില്ല് ടൈപ്പാണ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം, സൈസും അളന്ന് കാണിച്ചു തരാം എത്ര ഉണ്ടെന്ന്. അപ്പോൾ നൈറ്റി ഇതാണ് നമ്മുടെ അജ്രക്കിൻ്റെ ഫ്രോക്ക് നൈറ്റി വരുന്നത്. ടൈ ചെയ്യാനുള്ള അത് ബാക്കിലുണ്ട്, പോക്കറ്റ് അവൈലബിൾ ആണ്. റൗണ്ട് നെക്കിൽ വന്നിട്ട് ഫ്രില്ല് വരുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, സ്ലീവിൻ്റെ അവിടെ ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ പഫ് കൈ പോലെ ഉള്ളതാണ്. പോക്കറ്റ് ഉണ്ട്, റൗണ്ട് നെക്കാണ്, XXL സൈസാണ്. സൈസ് എന്തായാലും അളന്ന് കാണിച്ചു തരാം, ചെസ്റ്റ് സൈസ് എത്ര വരുമെന്ന്. 24.5 ഉണ്ട്. 24.5 ആകുമ്പോഴത്തേക്ക് 49 വരും. XXL size തന്നെയാണ് വരുന്നത് കേട്ടോ. XLർക്ക് യൂസ് ചെയ്യാം, ടൈ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ ആൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇറക്കം 47.5 ഉണ്ട്. നമ്മുടെ ടോപ്പിൻ്റെ ഇറക്കമാണ് വരുന്നത്. അപ്പോൾ ഇതൊരു മെറൂണും റെഡും കോമ്പിനേഷനാണ്. ഇനി വന്നിട്ട് റെഡും മെറൂണും കോമ്പിനേഷനാണ്. ബോഡി ഫുള്ള് റെഡ് വന്നിട്ട് പോക്കറ്റും സ്ലീവും മെറൂണാണ് വരുന്നത്. റൗണ്ട് നെക്ക് തന്നെയാണ്, ഫ്രില്ല് ടൈപ്പാണ്, സിബ് മോഡലല്ല. കൈക്കും ആ ഫ്രില്ല് ടൈപ്പാണ് വരുന്നത്. ഇനി കാണിക്കുന്നത് നല്ല ഡാർക്ക് നേവി ബ്ലൂവിനകത്ത് റെഡ് കോമ്പിനേഷൻ വരുന്നതാണ്. സൈസ് എല്ലാം അത് തന്നെയാണ്. ചെസ്റ്റ് സൈസ് 49 വരുന്നുണ്ട്, 24.5 വരുന്നുണ്ട്. അപ്പം എല്ലാ റൗണ്ട് നെക്ക് തന്നെയാണ് വരുന്നത്. ഫ്രില്ല് മോഡലാണ്, സിബില്ല. ഇത് നമ്മൾ നേരത്തെ കാണിച്ചത് തിരിഞ്ഞു വരുന്നു. ബോഡിയിൽ ഫുൾ ആ മെറൂൺ കളറും ഫ്രില്ല് വരുന്നത് റെഡും ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 220 റേറ്റ് വരുന്നത്. ഒന്നിൻ്റെ റേറ്റ് 220, 3 പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. കോളുകൾ ഒഴിവാക്കുക. അപ്പം ഇത് നേവി ബ്ലൂവിൽ റെഡ് കോമ്പിനേഷൻ വരുന്നതാണ്.
ഇത് തിരിഞ്ഞു വരുന്നു. ഈ ഫ്രില്ല് വരുന്നത് ബോഡിയും നമ്മുടെ ഇതിനകത്തെ ഈ ബ്ലൂവ് ഫ്രില്ലുമായിട്ട് വരുന്നതാണ്. തിരിഞ്ഞു വരുന്ന കോമ്പിനേഷനാണ് റെഡും നേവി ബ്ലൂവും. റേറ്റ് 220 വരുന്നത്. ഒറ്റ പീസ് 220, 3 പീസാണ് freeshipping ഉണ്ടാവുക. അപ്പം ഇതും റെഡും നേവി ബ്ലൂവും തന്നെയാണ് കോമ്പിനേഷൻ വരുന്നത്. പക്ഷേ ഡിസൈൻ വ്യത്യാസമാണെന്നുണ്ട് കേട്ടോ. നല്ല കോട്ടൺ ആണ്, അജ്രക്കിൻ്റെ നല്ല കോട്ടണിൽ വരുന്നതാണ്. ബാക്കിൽ ടൈ ചെയ്യാനുള്ളത് അവൈലബിൾ ആണ്. എല്ലാം റൗണ്ട് നെക്കാണ്, സിബ് മോഡലല്ല, പ്രത്യേകം ശ്രദ്ധിച്ചോണേ. റൗണ്ട് നെക്കാണ് വരുന്നത്. കയ്യിൽ അതുപോലെ ഫ്രില്ല് വരുന്നതാണ്. അപ്പോൾ ഇതും നല്ല മെറൂൺ കളറിൽ ലൈറ്റ് മെറൂണിൻ്റെ ഷെയ്ഡ് വരുന്നതാണ്. അടിയിൽ ഫ്രില്ലും മെറൂൺ ആണ്, പക്ഷേ അത് ആ ഐവറി കളറ് വരുന്നോണ്ട് ഹൈലൈറ്റ് ചെയ്തെടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പാറ്റേണും ഇത്രയും കളേഴ്സും ആണ് അവൈലബിൾ ആയിട്ടുള്ള. ഈ കാണിച്ച പാറ്റേണും കളേഴ്സും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ സിബില്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണേ. സിബില്ലാതെ ഫ്രില്ല് വരുന്ന നൈറ്റിയാണ്. പിന്നെ ഒരു പീസിൻ്റെ റേറ്റ് 220 വരുന്നത്. 3 പീസാണ് freeshipping ഉണ്ടാവുക. ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് ഇടുക കേട്ടോ. അപ്പോൾ കുറച്ച് പേര് നമ്മുടെ ഗിഫ്റ്റിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. ഗിഫ്റ്റ് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ അയക്കുന്നതല്ല, അല്ലാതെ തന്നെ അയക്കുന്നുണ്ട്. ഷിപ്മെൻറ്റിൻ്റെ കൂടെ അയക്കാനിരിക്കുകയല്ല. നമ്മൾ ഇനിയും ഏകദേശം ഒരു 40 പേർക്ക് ഗിഫ്റ്റ് അയക്കാനുണ്ട്. കുറേ അധികം നോക്കാനും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ നോക്കി ക്ലിയർ ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു ചെറിയൊരു കാലതാമസമാണ് വരുന്നത്. എന്തായാലും ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടുന്നതാണ് കേട്ടോ. ഒരു കാര്യം പ്രത്യേകം പറഞ്ഞോട്ടെ, ഒരൊറ്റ പ്രാവശ്യം മാത്രം തന്നെ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. നിങ്ങളത് ഒറ്റ പ്രാവശ്യം മെസ്സേജ് അയച്ചിട്ട് ഈവൻ വോയിസ് കോള് പോലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രയോറിറ്റിയാണ് പോകുന്നത്.
നോക്കുന്ന സമയം മാറിപ്പോവും. ആ വോയിസ് കോളിൻ്റെ സമയമായിരിക്കും പിന്നീട് കിടക്കുക. അയക്കാൻ ശ്രമിക്കരുത് കേട്ടോ. അതുകൊണ്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക. ദയവേത് അങ്ങനെ എടുത്തു പറയുന്നതിൻ്റെ കാര്യം രണ്ടാമത് പിന്നെ പരിഭവം പറയുന്നത് കൊണ്ടാണ് ഞാൻ നേരത്തെ മെസ്സേജ് അയച്ചതല്ലേ എന്ന്. ആ അയക്കുന്ന സമയത്ത് മാത്രം അയച്ചിടുക. എന്തായാലും മറുപടി ഉണ്ടാവും, റിപ്ലൈ ഉണ്ടാവും. അതുകൊണ്ട് ഒന്നുകൂടെ അയക്കാൻ ശ്രമിക്കാതിരിക്കുക കേട്ടോ. നിങ്ങൾക്കത് കിട്ടാതെ പോകുമ്പോഴുള്ള വിഷമം എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. ഞങ്ങൾക്കും അതൊരു വിഷമമായി പോകും. കാരണം ആദ്യമായിരിക്കും മെസ്സേജ് അയച്ചേക്കുന്നത്. പക്ഷേ നോക്കി വരുന്ന സമയത്ത് പിന്നീടും കൂടെ റിപ്പീറ്റ് മെസ്സേജ് അയച്ച് ടൈം മാറിപ്പോയി. കുറേ മുന്നോട്ട് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ സാധനം ഉണ്ടാവുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് പറയുന്നത് കേട്ടോ, ഒന്നുകൂടെ അയക്കരുതേന്ന് എടുത്ത് പറയുന്നത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ സ്റ്റോക്കുകളുമായിട്ട് Ravyas Designs അടുത്ത വീഡിയോയിൽ കാണാം.